ഈ പരാജയം തന്നെയാണ് ജീവിതം, ജീവിതം തന്നെയാണ് പരാജയം എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. എന്നാലും ഞാൻ രണ്ട് അനുഭവങ്ങൾ പങ്കുവെക്കാം. അനുഭവങ്ങൾ, ഒരനുഭവം ഒരു അത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ നിൽക്കുന്ന biju mohan, biju mohan യൂട്യൂബർ അല്ലാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അനുജൻ എന്ന അർത്ഥത്തിൽ ഉള്ളപ്പോൾ ഞങ്ങളൊരു സർവേ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് വേണ്ടി, ഞാൻ ആ പരി പരിപാടിയിൽ ഇപ്പോഴില്ല, ആ ഒരു സർവേ ഞങ്ങൾ നടത്തി. അപ്പോൾ അതിലൊരു സർവേയിൽ ഞങ്ങൾ പോയത് മണക്കാടെന്ന് പറയുന്ന പ്രദേശത്താണ്, നഗരത്തിൽ. അപ്പം ഞങ്ങളെ അവർ നിയമിച്ചിരിക്കുന്നത്, സർവേയുടെ ഒരു പ്രത്യേകത തന്നെ അറിയാമല്ലോ, സർവേ നടത്തപ്പെടുന്നവരുടെ സൗകര്യത്തിന് ആളുകൾ ഉത്തരം പറയൽ, അതാണ് സർവേ. അപ്പം ഞങ്ങളൊരു വീട്ടിൽ പോയി, റിട്ടയർ ചെയ്ത രണ്ടു പേർ ഞങ്ങളെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യങ്ങളൊക്കെ വലിയ രസകരമാണ്. നിങ്ങളുടെ അയൽവാസി ആരാണ് ചോദിക്കണം പറയും, ചോദിക്കാൻ പറയും, ഞങ്ങളെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഒരു ഉത്തരം അത് പണിക്കരാണെന്ന് പറഞ്ഞാൽ പോയി, കേരളം പോയി. മറിച്ച് അത് റിട്ടയർഡ് അധ്യാപകനാണ് അയൽവാസി എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്യുലറായി. ഇതൊക്കെയാണ് ഒരു ഉദ്ദേശം. എന്തായാലും ഞങ്ങൾ ആ വീട്ടിൽ പോയി ഞങ്ങളിങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നപ്പം ഈ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. രണ്ടുപേരും റിട്ടയർഡാണ്. വിളിച്ചിട്ട് പുറകെ കൊണ്ടുപോയിട്ട് എന്നോട് ചോദിച്ചു, ഒരു ചു മാഷേ, എന്നോട് പറയുകയാണ്, അന്ന് എന്നെ അദ്ദേഹം അവർ മാഷെന്നാണ് വിളിച്ചത്. എന്നോട് പറഞ്ഞു, മാഷേ സാറിൻ്റെ പെൻഷൻ എത്രയാണെന്ന് ചോദിച്ചൊന്ന് പറയണേ. അതൊരനുഭവം. രണ്ടാമത്തെ അനുഭവം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോഴും ഡേറ്റ് ഓർമ്മയുണ്ട്. ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നെടുമങ്ങാടിനപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് സുഗതകുമാരി ടീച്ചറിൻ്റെ ജന്മദിനമോ അതാണ്, അവിടെ ഒരു നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഡോക്ടർ രാമചന്ദ്രൻ, സ്വാതന്ത്ര്യ സമര സേനാനി, അവരാണ് പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ എനിക്കൊരു എൻ്റെ ഒരു ന്യൂനത, ഞാൻ മൊത്തത്തിൽ പരാജയമാണ്, അതുകൊണ്ട് എനിക്കാരും മാർക്കിടരുത്, ഞാൻ ആർക്കും മാർക്കിടില്ല, അതാണ് എൻ്റെ ഒരു വിജയം. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, ഈ ഒരു ജില്ലാ എന്താ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ജില്ലയിലെ മിടുക്കരായ കുട്ടികളെ കൊണ്ടിരുത്തിയ പരിപാടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മാർക്കൊന്നും ഇടത്തില്ല, മാർക്കൊന്നും ഇടാനേ നോക്കില്ല. അപ്പം പറഞ്ഞു, മാഷെ ഉപന്യാസ മത്സരമാണ്. ഞാൻ പറഞ്ഞു, ഉപന്യാസം മതി, മത്സരം വേണ്ട എന്ന് പറഞ്ഞു. എല്ലാം ഗാന്ധിയന്മാരാണ്. അപ്പോൾ ഞാനിങ്ങനെ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഈ പരിപാടിക്ക് മുമ്പ്. അപ്പോൾ ഞാനൊരു കുട്ടി, എൻ്റെ അടുത്തിരുന്നൊരു കുട്ടി മധ്യവർഗ പ്രതിനിധിയാണ്, ഇംഗ്ലീഷ് മീഡിയമാണ്, കണ്ടാൽ തന്നെ അറിയാം. അപ്പം കുട്ടി ഇങ്ങനെ ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഈ ഉപന്യാസം ഇവിടെ ഇങ്ങനെ പേപ്പർ വായിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഈ വിഷയത്തെപ്പറ്റി, ആ വിഷയം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, വിഷയം ഇതാണ്, ഈ ഗ്രാമങ്ങളിലെ മാലിന്യ സംസ്കരണം. ഈ മാലിന്യ സംസ്കരണം ഈ ഗാന്ധിയന്മാരുടെ വിചാരം ഈ കുപ്പ പറക്കൽ മാത്രമാണെന്ന്, അതല്ലല്ലോ മാലിന്യ സംസ്കരണം. എന്തായാലും ഞാൻ ഈ കുട്ടിയോട് ഒരു പറഞ്ഞു, മോളെ, ഈ അവതരണം വ്യത്യസ്തമായിരിക്കണം. പിന്നെ പലരുടെയും പേര് വിളിക്കുമല്ലോ, ആദ്യം വരുന്ന ഒരു ഒരാളൊരു കാച്ചി കാച്ചി പോവും, പിന്നെ അടുത്ത വീണ്ടും, അതുകൊണ്ട് മോള് വ്യത്യസ്തമായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. പരിപാടി തുടങ്ങി. സ്വാഭാവികമായി കുട്ടികളാണ്, പന്ത്രണ്ടാം ക്ലാസ്സിലുള്ള കുട്ടികളാണ്. ഈ കുട്ടിയുടെ ഊഴം വന്നു. ഈ കുട്ടി ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് വ്യത്യസ്തമായ വിഷയം അവതരിപ്പിച്ചത്. കുട്ടി പറഞ്ഞിരുന്നതാണ്, ഇന്ത്യ വളരെ, നമ്മുടെ രാജ്യം വളരെ വൃത്തിയുള്ള രാജ്യമായിരുന്നു. എന്നാൽ നമുക്ക് നളന്ദ, തക്ഷശില പോലെയുള്ള സർവകലാശാല ഉണ്ടായിരുന്നില്ലേ? അവിടെ നിന്നൊക്കെ നമ്മൾ ഒത്തിരി വൃത്തികൾ പഠിച്ചു. പക്ഷേ ആ സർവകലാശാലകളെ തകർക്കാൻ അന്ന് മുസ്ലിം അധിനിവേശ ശക്തികൾ ശ്രമിച്ച് പരാജയപ്പെടുത്തി. അതിനുശേഷമാണ് നമ്മൾ വൃത്തിയില്ലാത്തവരായി മാറിയത്. പിന്നെ കുട്ടി പലതുമൊക്കെ പറഞ്ഞു. വ്യത്യസ്തമായി പറയണമെന്ന് ഞാൻ പറഞ്ഞു പോയല്ലോ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു തരം ഭ്രാന്താണ്. ഏത് ഈ മതം, ജാതി, ആർ എസ് എസ് എന്ന് കേട്ടാൽ ഞാൻ പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കും. ഞാൻ വേണ്ടിയിട്ട് പറഞ്ഞു, കുട്ടിയെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് മഹാമണ്ടത്തരാണ്. ഒന്ന്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ ചോദിച്ചു. ഒരു കുട്ടിയാകുന്നു. അപ്പോൾ ഈ ടീച്ചർ എണീറ്റ് പറഞ്ഞു, യോ മാഷെ ക്ഷമിക്കണേ, ഞങ്ങളൊന്നും പറഞ്ഞു കൊടുത്തതല്ലേ, അവർക്കതിൻ്റെ അപകടം മനസ്സിലായി. അപ്പം ഞാൻ കുട്ടിയോട് ചോദിച്ചു, എന്നാണ് ഇസ്ലാം മതം ഉണ്ടായത്? കുട്ടിക്ക് അറിയത്തില്ല. എന്നാണ് തക്ഷശില ഉണ്ടായത്? ഞാൻ പറഞ്ഞു വന്നത്, ഈ കുട്ടി നാട്ടിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയിൽ ആ കുട്ടി പറയുകയാണ്, ഇസ്ലാം മതം ഉണ്ടായത് അവിടെ നിൽക്കട്ടെ, ഉണ്ടോ? ആദ്യത്തെ ഇസ്ലാമിക അധിനിവേശം ഇന്ത്യയിൽ ഉണ്ടായത് എ ഡി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ്. തക്ഷശിലയും നളന്ദയൊക്കെ അതിനു മുമ്പ് ഉണ്ടായിരുന്നല്ലോ അല്ലേ? എന്തായാലും നാട്ടിലെ മാലിന്യ സംസ്കരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം ആരംഭിക്കുന്നത് തക്ഷശിലയും നളന്ദയും ഉൾപ്പെടെ തകർത്ത ഇസ്ലാമിക അധിനിവേശ ശക്തിയാണെന്ന് malayalam ത്തിൻ്റെ പുതിയ മുഖം അവതരിപ്പിക്കുകയാണ് ഇവിടെ. ഞാൻ രണ്ട് സംഭവങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിൽ നിന്ന് എന്താണ് കേരളം, എന്താണ് ഒരു ശരിയായ കേരളം? ഇതല്ല കേരളം കേട്ടോ, ഇരിക്കുന്നതൊന്നും കേരളമല്ല. ഇവിടെ ഇരിക്കുന്നവർ കേരളമാണെങ്കിൽ ഇവിടെ എന്ത് വേണ്ട? പട്ടാളം വേണ്ട, പോലീസ് വേണ്ട, നമ്മളാരും ആരെയും മോഷ്ടിക്കാറില്ലല്ലോ. ഇവിടെ മോഷണത്തിനൊന്നും ഒരു സാധ്യതയുള്ളതല്ല. അധികാരങ്ങൾ കിട്ടിയ പോലീസുകാരനായാൽ പോലും ഇവിടെ ഇരിക്കുന്ന പോലീസുകാരൻ, എനിക്കറിയാവുന്നൊരു പോലീസുകാരനുണ്ട്, ബിജുവിൻ്റെ സുഹൃത്താണ്, രഞ്ജിത്ത് എന്നാണ് പേര്. ഇപ്പം അയാൾ എസ് ഐ ആണ് തോന്നുന്നു. ഞങ്ങൾ അയാളോട് ചോദിക്കും, ഇവിടെ നീ എങ്ങനെ പോലീസുകാരനായി? കാരണം അയാൾ ഈ കുട്ടികളുടെ പാട്ട് പാടി നടക്കുന്ന ആളാണ്. അയാൾ എസ് ഐ ആണ്, സ്വഭാവം മാറിയോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള വളരെ വൈകൃതമായ, എന്താണ് പറയുന്നത്, അകംപുറം ഞങ്ങൾ പറയാറുണ്ട്, ഉറക്കെ ചിന്തിക്കുക. എന്നാലോചിച്ച് നോക്കൂ, ഉറക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ.
ഉറക്കെ ചിന്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വൈരുദ്ധ്യം, നമ്മുടെ മാലിന്യമൊക്കെ എന്ന് പുറത്തു ചാടും. അപ്പം ഇങ്ങനെ ഒരു ഒരു പ്രതിസന്ധിയിലേക്ക് ഇനി കേരളം ഇങ്ങനെ എത്തപ്പെട്ടത് എനിക്ക് തോന്നുന്നു നമ്മുടെ കുഴപ്പമല്ല കേട്ടോ. എല്ലാ സമൂഹവും നിരന്തരമായ മാറ്റങ്ങൾക്ക് വിധേയമാണ്. നേരിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരു സമൂഹവും ഒരു നിശ്ചലമല്ല, ചലിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ ചലനാത്മകത ചില പ്രത്യേക ഘട്ടങ്ങളിൽ വേഗത്തിലുമാകാം. അത് മാർക്സിയൻ നിലപാട് അനുസരിച്ച് പറഞ്ഞാൽ അളവിലുള്ള മാറ്റം ഗുണത്തിലുള്ള മാറ്റം, അങ്ങനെ കേട്ടിട്ടുണ്ടാവല്ലോ. അളവിലുള്ള മാറ്റം ഗുണം. അത് മാർക്സിനന്ന് ഈ പറയുന്ന ന്യൂട്ടോണിയൻ അറിയാത്തതുകൊണ്ട് അങ്ങനെയല്ല കേട്ടോ. അളവിലുള്ള മാറ്റം അളവിലുള്ള മാറ്റം ഗുണത്തിലുള്ള മാറ്റം ഉണ്ടാകണമെന്നില്ല. അളവ് ഒന്നായിരുന്നാലും മാറ്റം വ്യത്യസ്തമായിരിക്കും. അത് വേറെ സബ്ജക്റ്റാണ്, കെമിസ്ട്രിയാണ്. നിങ്ങൾ ഡെക്സ്ട്രോ ലീവോ റൊട്ടേറ്ററി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഡെക്സ്ട്രോസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഗ്ലൂക്കോസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതിന് മുമ്പിൽ എൽ ഡി എന്ന് എഴുതും. രണ്ടിൻ്റെയും മോളിക്കുലർ വെയിറ്റ് ഒന്ന് തന്നെയാണ്, പക്ഷേ ആക്ഷൻ will be different. അതുകൊണ്ടാണ് മാസിന് അന്ന് അത്രയും അറിയില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. പുള്ളി ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അത് ഇവിടെ പറയാൻ കാര്യം, യുക്തിവാദികൾ ഇത് കയറി പിടിച്ച് കാച്ചിക്കളയും. അയാളൊരു മഹാമണ്ടനാണ്, അയാളൊരു കുഴപ്പക്കാരനായിരുന്നു, അങ്ങനെയൊന്നുമല്ല. അയാൾ വേറൊരു ഉദാഹരണം പറഞ്ഞ പറയാൻ വേണ്ടി ഉപയോഗിച്ച ഒരു ടൂളാണ് മാത്രമാണ്, അയാളതല്ല പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞ അളവിലുള്ള മാറ്റം ഗുണത്തിലുള്ള മാറ്റം ആകുന്ന ചില പ്രത്യേക ഘട്ടത്തിലാണ്. അപ്പം കേരളത്തിൽ ഇങ്ങനെ ഈ അളവിലുള്ള മാറ്റം ഗുണത്തിലുള്ള മാറ്റമാകാൻ വൈകിപ്പോയ കാര്യം നമുക്കറിയാമല്ലോ. ഇവിടെ ഇപ്പോഴും അറിയാമല്ലോ, തിരുവിതാംകൂർ മഹാന്റെ മഹാന്മാരാണല്ലോ നമ്മളൊക്കെ, ഇച്ചിരി വൈകിപ്പോയി. അപ്പോൾ ഈ ഉണ്ടായ മാറ്റം പക്ഷേ വളരെ വേഗത്തിലായിരുന്നു. നമുക്കറിയാമല്ലോ, നമ്മൾ ഒരു സ്റ്റാറ്റിക്കായി നിൽക്കുന്നു, ഇനർഷ്യ ഇനർഷ്യയുടെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റാറ്റിക്കായി നിൽക്കുന്നു എന്ന് തോന്നുന്നു, നമ്മൾ ഡൈനാമിക് ആകുമ്പോൾ ആ ഡൈനാമിസം വേണ്ട തലത്തിലേക്ക് എത്തിയാൽ, കൊച്ച malayalam ത്തിൽ പറഞ്ഞാൽ, ഞാനിവിടെ നിൽക്കുന്നു, ഞാൻ പടി കയറുന്നു, പടി കയറാൻ ശ്രമിക്കുന്ന മുകളിലോട്ടോ താഴോട്ടോ ആയിരിക്കും, മാറ്റമാണല്ലോ. പക്ഷേ ഈ സ്റ്റെപ്പ് തെറ്റാനുള്ള സാധ്യത പടി കയറുമ്പോഴാണ്, നിൽക്കുമ്പോൾ സ്റ്റെപ്പ് തെറ്റത്തില്ല. അപ്പം മലയാളികൾക്ക് സംഭവിച്ച ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്, മാറ്റത്തിൻ്റെ വേഗതയല്ല, അതിൻ്റെ ലക്ഷ്യബോധം. നമ്മൾ പറയത്തില്ലേ, ലെനിൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗമുണ്ട്, വസ്തുനിഷ്ഠ സാഹചര്യം ഉണ്ടെങ്കിൽ വിപ്ലവം ഉണ്ടാവും, പക്ഷേ വിപ്ലവം നിലനിൽക്കണമെങ്കിൽ ആത്മനിഷ്ഠ സാഹചര്യവും അനുകൂലമാകണം. കേരളത്തിലുണ്ടായ മാറ്റം, ഭൗതികമായ മാറ്റം ആധ്യാത്മികമായ മാറ്റമാക്കിയൊക്കെ മാറ്റാൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഒരു കാപട്യത്തിന്റെ മാറ്റമായിട്ടാണ് കേരളം അനുഭവിച്ചത്. അതുകൊണ്ടാണ് ഒരു പടിയിൽ നിന്ന് മറ്റൊരു പടിയിലേക്ക് കയറാൻ നമ്മൾ നടത്തിയ ശ്രമം അടുത്ത പടിയിലെത്താതെ തലകുത്തി വീണുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ഇത് കൃത്യമായും രാഷ്ട്രീയമാണ്, പൊളിറ്റിക്കലാണ്. അതിന് മറുപടി പറയേണ്ടത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതൃത്വമാണ്. ഞാൻ ഇനി മറ്റൊരു കാര്യത്തിലേക്ക് പോകാം. ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്ത കാര്യമാണ്, സാർവദേശീയമാണ് അല്ലെങ്കിൽ ഇൻ്റർനാഷണലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ലോക മുതലാളിത്തം ലോകത്തോട് പറഞ്ഞൊരു മുദ്രാവാക്യമുണ്ട്, Let love to live പറഞ്ഞാരാണ്? ക്യാപിറ്റലിസമാണ്. മുതലാളിത്തത്തിന് പല മുഖങ്ങളുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ മുതലാളിത്തത്തിന് തന്നെ അസറ്റിക് ക്യാപിറ്റലിസം എന്ന് വെച്ചാൽ സന്യാസ മുതലാളിത്തം എന്നൊരു മുഖമുണ്ട്. അപ്പോൾ ഗാന്ധിജിയൊക്കെ ഈ അസറ്റിക് ക്യാപിറ്റലിസത്തിൻ്റെ ആളുകളായിരുന്നു. മുതലാളിത്തം നിലനിൽക്കണമെന്ന് തന്നെയാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ വരുന്ന മിച്ച മൂല്യം, ഇല്ലെങ്കിൽ നിങ്ങൾ സമ്പാദിക്കുന്നത് വല്ലവരെയും പോക്കറ്റടിച്ചിട്ടാണെന്ന് ഗാന്ധിജിക്കറിയാം. പക്ഷേ അങ്ങനെ വരുന്ന കാര്യം എന്ത് ചെയ്യണം? നാട്ടിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇത് വിട്ടുകൊടുക്കണം. ആർക്ക്? നിങ്ങൾ എവിടുന്നാണോ കൊള്ളയടിച്ചത് അവർക്ക് വിട്ടുകൊടുക്കണം. ഇതിൻ്റെ പേരാണ് അസറ്റിക് ക്യാപിറ്റലിസം. ലോക മുതലാളിത്തം ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപതുകളിൽ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു. നമുക്കറിയാമല്ലോ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോഴാണ് അവരൊരു മുദ്രാവാക്യം ഇറക്കിയത്, let love others. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലൂടെ നമുക്ക് പോക്കറ്റടി സാധ്യമാണ്. ഇതാണ് മുതലാളിത്തം പറയുന്നത്. എന്നാൽ ഇതേ മുതലാളിത്തം ഇന്ന് ലോകത്തോട് പറയുന്നത് let kill others or die yours എന്നാണ്. ഇതിനെയാണ് നെക്രോ politics എന്ന് പറയുന്നത്. ഇന്ന് ലോക മുതലാളിത്തം പറയുന്നത് നിങ്ങൾ ഒന്നുകിൽ മറ്റുള്ളവരെ കൊല്ലുക, ഇല്ലെങ്കിൽ നിങ്ങൾ സ്വയം മരിച്ചുകൊണ്ടിരിക്കുക. ഇത് വളരെ ഗൗരവതരമായ ഒരു രാഷ്ട്രീയ മാറ്റമാണ്. അത് വളരെ കൃത്യമായി കേരളീയ പൊതുസമൂഹത്തിൽ, വിശിഷ്യ ഇത്തരത്തിലുള്ള എല്ലാ, നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ഗുണപരമായ കാര്യവും, മറ്റൊരു ഭാഷയെ പറഞ്ഞാൽ എല്ലാ ചെറ്റത്തരും, അത് പറയാൻ പാടില്ല കേട്ടോ. കാരണം മൂല ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ട്രാൻസ്ലേറ്റ് ചെയ്ത നമ്മുടെ മഹാന്മാരായ ആളുകൾക്ക് അന്നും ഒരു ഫ്യൂഡൽ ബോധമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ മധ്യവർഗത്തിനെ മൂ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ malayalam ത്തിൽ തർജ്ജമ ചെയ്തപ്പം ചെറ്റകൾ എന്നൊരു പ്രയോഗം. അത് വളരെ തെറ്റാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്നു, ചെറ്റകളൊന്നല്ല. പക്ഷേ ഈ പറയുന്ന ഡബിൾ സ്റ്റാൻഡേർഡ്, അകംപുറം ഏറ്റവും ശക്തമായി പ്രകടമാകുന്ന കേരളം മനസ്സിലാക്കേണ്ടത് ഇന്ന് ലോകത്തെ മുതലാളിത്തം, ക്യാപിറ്റലിസം പഴയ പോലെ ന്യൂക്ലിയർ ബോംബ് ഇട്ടുകൊണ്ടല്ല ആളുകളെ കൊലപ്പെടുത്തുന്നത്. നിങ്ങൾ എന്ത് ചിന്തിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, നിങ്ങൾ എന്ത് വാങ്ങണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതുകൊണ്ടാണ് ഈ വോയറിസവും ഫെറ്റിഷിസവും കേട്ടിട്ടുണ്ടാവും. വോയറിസം എന്ന് പറഞ്ഞാൽ കാഴ്ചയുടെ ഒരു പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു വ്യത്യസ്തമായ ചിന്തകൾ വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു പോയതാണ്. നമുക്കറിയാം, ഒരു കുഞ്ഞ്, ഒരു കൊച്ചുകുട്ടി നടന്നു പോകുന്നു. ഈ പാവ കച്ചവടം ചെയ്യുന്ന ആൾ അത് കിലുക്കും. കിലുക്കുമ്പോഴേ കുട്ടി അങ്ങോട്ട് ശ്രദ്ധിക്കും. കുട്ടി ശ്രദ്ധിക്കുമ്പോൾ ആദ്യം കുട്ടിക്ക് അത്ര താല്പര്യം വരത്തില്ല. കാര്യം ഇത് എൻ്റെതല്ലല്ലോ, ഇത് എവിടുന്നോ കേൾക്കുന്ന ശബ്ദമാണ്. അയാൾ വീണ്ടും കിലുക്കും. അപ്പോൾ ഈ കുട്ടിക്ക് ബോധ്യപ്പെടും, ആ ഇത് കുഴപ്പമില്ല, എനിക്ക് കേൾക്കാൻ കേൾക്കാൻ ഇഷ്ടമാണ്. ഈ കുട്ടി അടുത്തേക്ക് ചെല്ലും. ഈ പാവ കച്ചവടക്കാരൻ ശരിയായ കച്ചവടക്കാരനാണെങ്കിൽ, ഇല്ലെങ്കിൽ യൂസഫ് അലിയെ പോലെ ആളാണെങ്കിൽ ഇത് നമ്മുടെ കൈ തരും, കൈ തരും, പിടിച്ചോന്ന് പറയും. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും ഇത് കാണാൻ മാത്രമല്ല, കാഴ്ചരതി അറിയാമല്ലോ, ഇത് കയ്യിൽ പിടിക്കാൻ, ഇത് എനിക്ക് സ്വന്തമാക്കാനുമുള്ള ഒരു സാധ്യതയാണ്. അതിനാണ് ഫെറ്റിഷിസം എന്ന് മനഃശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഈ കുട്ടി പ്രശ്നം ഉണ്ടാകും, എനിക്ക് മേടിച്ച് തന്നേ ഒക്കൂ. അങ്ങനെ കാഴ്ചരതിയെ വസ്തുരതിയാക്കി നമ്മുടെ പോക്കറ്റുകൾ അടിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് രക്തം ചീന്താത്ത യുദ്ധമാണ് ലോകത്തിൽ നടക്കുന്നതെന്നും അത് കേരളത്തിൽ വളരെ സജീവമായി നടക്കുന്നുവെന്നും അതിന് ഏറ്റവും ഗൗരവതരമായി ഉപയോഗിക്കുന്ന ടൂൾ മതമാണ് എന്നും പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം ശബരിമല. ഞാൻ താമ ഗതികേട് കൊണ്ട് ഞാൻ ജനിച്ചു പോയത് അങ്ങനെ പറയണം കേട്ടോ, ശബരി പത്തനംതിട്ട ജില്ലയിലാണ്. ശബരിമലയുടെ പകുതി കോട്ടയവും പകുതി പത്തനംതിട്ട. അപ്പോൾ എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് എക്സ്ക്യൂസ് ഉണ്ട്. നിങ്ങളെല്ലാ റോഡും നോക്കിക്കോ, റോഡിൽ എഴുതിക്കുന്നത് Sabarimala, all road to Rome എന്ന് കേട്ടിട്ടുണ്ടല്ലോ. എല്ലാ റോഡുകളും റോമിലേക്ക്. അത് തന്നെ വലിയ തട്ടിപ്പാണ്, അറിയാമല്ലോ. എല്ലാവരും റോമിലേക്ക് ചെല്ലണമെന്നാ, വെച്ചാൽ പോപ്പിനടുത്ത് പോകണമെന്നാ. എല്ലാ റോഡിലും ശബരിമല, ശബരിമല മാത്രമേ ഉള്ളൂ സ്ഥലം. കേരളത്തിൽ നിന്ന് ഒരു വർഷം ശബരിമലയ്ക്ക് പോകുന്ന എത്ര വരെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു പതിനഞ്ച് ലക്ഷം ഡീസൻ്റായിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ ആണെങ്കിൽ ഒരു എഴുപത് ശതമാനം ആളുകളും മാഷ് പറഞ്ഞ പോലെ എക്സ്ക്യൂസ് ഉണ്ട് കേട്ടോ. രണ്ട് പെക്കൊക്കെ അടിച്ച് രാവിലെ ഞങ്ങൾ തലയിൽ സാമാനമൊക്കെ വെച്ച് അങ്ങോട്ട് പോയി തിരിച്ചു വരും. കാര്യം നമുക്കറിയാമല്ലോ പുള്ളി ആരാണെന്ന് നമുക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടുകാർക്കറിയാമല്ലോ. പക്ഷേ എല്ലാ റോഡുകളും എവിടേക്കാണ്? എല്ലാ റോഡുകളും ശബരിമലയ്ക്കാണ്. ഇനി എല്ലാ പേരുകളും, എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നത്, എൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് സലീം, കുമാറൊന്നുമില്ല കേട്ടോ, സലീം എൻ്റെ അച്ഛനിട്ട പേരാണ്. അയാൾ കല്യാണം കഴിച്ച അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയുടെ പേര് ലൈല. അപ്പം ഈ കല്യാണക്കുറിയൊക്കെ വിതരണം ചെയ്തപ്പോൾ ആളുകൾ ചോദിച്ചു, അയ്യോ ഇത് ഇതിനകത്ത് മറ്റേതില്ലല്ലോ, ഏതാ ദൈവത്തിൻ്റെ അറബി വലത്ത് ഇങ്ങോട്ട് തിരിച്ചെഴുതുന്ന സാധനമില്ലല്ലോ. അപ്പോൾ അറിയാവുന്നവർക്കറിയാം ഇതല്ലെന്ന്. അതേ സലീമിൻ്റെ മകൻ്റെ പേര് വിഷ്ണു. ഈ കാപട്യമാണ് കേരളം. ഒരു ഉദാഹരണം പറയാം. കൊട്ടാരക്കരയിലെ മുൻ എം എൽ എ, അവരുടെ പേര് ഐഷ. ആ കാലത്ത് പേരിടിയിൽ ഭയങ്കര വിപ്ലവമാണ് കേട്ടോ. ഇപ്പോഴും ചില സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാർ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, മരിക്കുമ്പം പള്ളി കൊണ്ട് അടക്കം ചെയ്യുന്നല്ല, ഇവരൊക്കെ മറ്റേ ആളുകളാണ്, വേറെ വിഭാഗം ആളുകളാണ്. അപ്പം ഐഷ, പക്ഷേ ഐഷ വളർത്തിയത് ഒരു വിപ്ലവകാരിയായ കമ്മ്യൂണിസ്റ്റുകാരനാണ് അവരുടെ അച്ഛൻ. പക്ഷേ കല്യാണം കഴിച്ചപ്പോൾ ഐഷ പോറ്റിയാവുകയും അങ്ങനെ ഐഷ പോറ്റി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കൊട്ടാരക്കരയെ വിജയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വല്ലാത്ത കാപട്യ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഞാൻ ശരിയാണ്, ഞാൻ ശരിയായാൽ എല്ലാം ശരിയാകും എന്ന് പറയുന്ന ഒരു ഫിലോസഫി ഉണ്ടല്ലോ. അതുകൊണ്ടാണ് മതം അവസാനിപ്പിക്കുകയാണ്. ഈ മതം നടത്തുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്. ഇവിടെ അവസാനത്തെ കവിത ക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് ഞാൻ മത്തായിയുടെ ഒരു സുവിശേഷം പറയാം. ഒരു സുവിശേഷം, നല്ല രസകരമായ സുവിശേഷം, ഒരു വാക്കേ ഉള്ളൂ. ഇതാണ്: നിങ്ങൾ എന്തുകൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്? നിങ്ങൾ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ we shall live not with bread but with the words of words from the mouth of God. അപ്പം കൊണ്ടല്ല നിങ്ങൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞ അർത്ഥം നിങ്ങൾ അപ്പം കൊണ്ടാണ് ജീവിക്കുന്നത്.
റിയാലിറ്റി. ഇനി അടുത്തത്, യഥാർത്ഥത്തിൽ ആരാണ് ഭൗതികവാദി? ഞാൻ പറയുന്നു, ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തരും ഇതൊരു നഷ്ടക്കച്ചവടമാണ് അല്ലേ? ഇന്ന് വണ്ടിക്കൂലി തരത്തില്ല. കയറി വന്നപ്പോൾ അവിടെ എഴുതി കാശ് കൊടു- എഴുതി എഴുതിയിട്ടുണ്ടാവില്ലേ? ഞാൻ കാശ് കൊടുത്തിട്ടില്ല കേട്ടോ, എന്നെ പുള്ളി എക്സ്ക്യൂസ് അകത്തിട്ട് കാശില്ലാത്തവരെ. എന്തായാലും ഇത് മുഴുവൻ നഷ്ടക്കച്ചവടമാണ് നിങ്ങളുടെ ഈ ദിവസം. കാര്യം എന്താണ്? നിങ്ങൾ വെല്ലുവിളിക്കുന്ന ആരെയാണ്? ഒരു സഹോദരി പറഞ്ഞ പോലെ ഒരാൾ കൊണ്ടുവിട്ടു എന്ന് പറഞ്ഞല്ലോ. കൊണ്ടുവിട്ടു എന്ന് പറഞ്ഞാൽ ക- ചരടുണ്ട്, കയറുണ്ട്, കൊണ്ടുവിട്ടു. നമ്മൾ പശുവിനെ കൊണ്ട് കെട്ടത്തില്ലേ? കൊണ്ടുവിട്ടു, കൊണ്ടെടുത്തു, അതാണ് കൊണ്ടുവിട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. ഞാൻ നിർത്തുക കേട്ടോ, അവസാനിപ്പിക്കാം. അപ്പോൾ പറഞ്ഞു കൂടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് ആരാണ് ഭൗതികവാദി? ഈ വിഭജനം തന്നെ തെറ്റാണ് കേട്ടോ. കൃത്യമായി മാസ് പറയുന്നുണ്ട്, മാസ് പറയുന്നുണ്ട്. ആന കണ്ടിട്ടുള്ളവർക്കറിയാം, ആന ആന ഇല്ലായാലും ഉണ്ടായാലും ആനയുണ്ട് നിങ്ങളുടെ മുന്നിൽ. ഒരു ഭ- ഒരു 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 ഭൗതിക വസ്തു, അത് നിങ്ങളുടെ മ- ആ ഉള്ളിലൊരു ആശയം ഉൽപ്പാദിപ്പിച്ചാൽ ആ ഭൗതിക വസ്തു ഇല്ലാതായാലും ആ ആശയം നിങ്ങൾ എന്ത് ചെയ്യും? നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കും, പോസിറ്റീവ് ഓർ നെഗറ്റീവ് വേ. അതാണ് അതാണ്. അപ്പോൾ നോക്കൂ, ആരാണ് ഭൗതികവാദി? ഞാൻ പറയുന്നു, യഥാർത്ഥ ഭൗതികവാദി പോപ്പിനെ കണ്ടിട്ടുണ്ടല്ലോ, തലയിലെ തൊപ്പി കണ്ടിട്ടുണ്ടല്ലോ, കുരിശ് സ്വർണ്ണമായിരിക്കണമെന്ന് കണ്ടിട്ടുണ്ടല്ലോ, കൊടിമരം ഉയർത്തിയാലേ ദൈവം എണീക്കുമെന്ന് കണ്ടിട്ടുണ്ടല്ലോ, ഏഹ് പിന്നെ ഗി ജി പേ വഴിയെങ്കിലും ഗണപതി ഹോമം നടത്തിയാലേ കാര്യം നടക്കും. അപ്പോൾ ഭൗതികവാദി എന്ന് പറയുന്നത് എൻ്റെ കാര്യം, സ്വന്തം കാര്യം സിന്ദാബാദ്. ഇന്ന മരുന്ന് കഴിച്ചാൽ മുട്ടുവേദന മാറും, എൻ്റെ കാര്യം കേട്ടോ, മുട്ടുവേദന എൻ്റെ സ്വകാര്യ. വ്യക്തിനിഷ്ഠമായ രക്ഷപ്പെടിയിൽ മാ- അതാണ് മുതലാളിത്തം, ക്യാപിറ്റലിസം. നിങ്ങൾക്ക് രക്ഷപ്പെടണോ? ലോട്ടറി എടുക്കണം. ലോട്ടറി എടുത്താലോ വല്ലവൻ്റെയും കാശ് പോകും, അതല്ലേ എൻ്റെ പേരല്ലോ ലോട്ടറി. അപ്പം വ്യക്തിനിഷ്ഠമായി നിങ്ങൾക്ക് രക്ഷപ്പെടണോ? ഇവിടെയാണ് ഞാൻ യുക്തിവാദികൾ ഏഹ്, എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വതന്ത്രരാണ്, ഞങ്ങൾ സർവതന്ത്ര സ്വതന്ത്രരാണ്, ഞങ്ങൾക്ക് ആരോടും ഒരു പക്ഷപാതമില്ല എന്ന് പറയുന്ന ഏറ്റവും വലിയ കാപട്യം യുക്തിവാദത്തിലെ പലർക്കും ഉണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. കാര്യം നമ്മളാരും സ്വതന്ത്രരല്ല, നമ്മളാരും ഏഹ്, എന്താ ന്യൂട്രൽ ന്യൂട്രൽ അല്ല. നമുക്ക് കൃത്യമായ പക്ഷപാതിത്വമുണ്ട്. ആ പക്ഷപാതിത്വം യഥാർത്ഥത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയായി മാറണമെങ്കിൽ മതവും ജാതിയും പറയുന്ന വ്യക്തിനിഷ്ഠമായ രക്ഷപ്പെടൽ, ഞാൻ വ്യക്തിപരമായി നന്നായാൽ ലോകം നന്നാവും. പാവപ്പെട്ട ബുദ്ധൻ മാത്രം വിചാരിച്ച ഈ ലോകം മുഴുവൻ നന്നായേനെ. ആഗ്രഹങ്ങൾ വെടിഞ്ഞാൽ മതിയായിരുന്നു. വേണ്ട, മറവി രോഗം ആൾക്കുണ്ടല്ലോ. യേശു ക്രിസ്തു വന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. എത്ര എളുപ്പമാണ്. സെക്കൻഡുകൾക്കകം ഇന്ത്യക്കാരൻ പാകിസ്ഥാനക്കാരനെ സ്നേഹിക്കും, പാകിസ്ഥാൻകാരൻ അഫ്ഗാനിസ്ഥാനക്കാരനെ സ്നേഹിക്കും, അഫ്ഗാനിസ്ഥാൻ റഷ്യക്കാരനെ സ്നേഹിക്കും. സ്നേഹം മാത്രമാവും, യേശു ക്രിസ്തു തന്നെ അപ്രസക്തമാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ.